ഓക്കെ, വണ്ടി എന്ത് പാട്?
2000 ഓടിയിട്ടുള്ളൂ. വണ്ടി ഷോറൂം കണ്ടീഷൻ വണ്ടി, അങ്ങനെ തന്നെ പറയാം.
ഷോറൂം കണ്ടീഷനാണ് തന്നെ.
അതെ അതെ, ഫുൾ ഹിസ്റ്ററി ഇല്ല വണ്ടി.
ആ,
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളായിട്ട് ഒന്നുമില്ല ഈ വണ്ടി, ഒരു ആക്സിഡന്റ് ഇല്ല വണ്ടി.
ഒന്നുമില്ലല്ലേ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു 4 ഉരുളിന്റെ വണ്ടി ഏത് വണ്ടി കൊണ്ടുവന്നാലും ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനം. എല്ലാ പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്നുള്ളത് തിരൂർ വലിയപാടം അൽഹംദ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇവിടെ ഒരു മാസം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വണ്ടി സെയിലായി പോയിട്ടുണ്ട്. ഏകദേശം ഒരു 40+ എബോ വണ്ടികളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. ഇപ്പൊ അതിനുശേഷം ഒരുപാട് വണ്ടികൾ ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ചെറുവണ്ടികൾ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ 7 സീറ്റർ ചെറിയ പൈസക്ക് വണ്ടി നോക്കി നടക്കുന്നവർക്ക് നല്ല അടിപൊളി കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ എന്തായാലും രണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ബാക്കി രണ്ടാമത്തെ എപ്പിസോഡായിട്ട് വേറൊരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഷമീമാണ്. ഷമീം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഷമീം ഇവിടുത്തെ മാനേജറാണ് കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ നോക്കി നടത്തുന്ന ആളാണ്, ഇതിന്റെയൊക്കെ മെയിൻ ആളാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെറുവണ്ടികളൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ,
7 സീറ്റർ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ അങ്ങനെ ചെയ്ത അങ്ങനെ ചെയ്ത്.
അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ഒന്ന് ലൊക്കേഷൻ ഒന്ന് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊന്ന് ആ ഓക്കെ, അതായത് തിരൂരിന് താനൂരിലേക്ക് വരുമ്പോഴേക്ക് മൂച്ചിക്കൽ പാലം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ചെറിയൊരു അങ്ങാടി അല്ലേ, വലിയ പാടം എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ ഇത് മലപ്പുറം തിരൂര് താനൂർ റോട്ടില് വലിയ പാടം. അതെ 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 അതെ, വലിയ പാടം.
അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായി നമുക്ക് നോക്കാം. ഹുണ്ടായിയുടെ ഇയോൺ നമുക്ക് നോക്കാം. ഇത് എങ്ങനെ മോഡലൊക്കെ?
ഇത് 2011 ഡിസംബർ 12 രജിസ്റ്റർ വണ്ടിയാണ്.
ആ ഓക്കെ, ഏറാ ഓപ്ഷൻ വരുന്നതാ.
എറാന്ന് പറഞ്ഞ ഓപ്ഷൻ വണ്ടി. അതെ അതെ, രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ഓക്കെ,
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
83,000 കിലോമീറ്റർ. അതെ അതെ.
83 ഓടിയിട്ടുണ്ട്. ഓക്കെ
പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണേ. ടയർ ഭാഗങ്ങളൊരു ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ.
ഓക്കെ, നല്ല ഓക്കെ, നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
ഉള്ളു നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ രണ്ട് ഡോറല്ലേ പവർ വിൻഡോ തന്നെ
എല്ലാത്തിനും പവർ വിൻഡോ അല്ലേ? ഇത് എറാന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ആ അതെ, അതായത് ബേസ് എന്ന് പറയാം, അന്നത്തെ ബേസ് എന്ന് പറയാം.
എറാ ഓപ്ഷൻ വരുന്നത് അല്ല, മിഡില ആ ബേസ് മോഡൽ അല്ല, base AC power steering ഉണ്ടാവും അല്ലേ?
AC power steering ഉണ്ടാവും. അതെ അതെ അതെ.
ഓക്കെ, ഇതിന് നിങ്ങൾ എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ 1,50,000 രൂപ കൊടുക്കാം നമുക്ക്.
1.50.
അതെ,
ഓക്കെ, 1.50 ലാസ്റ്റ് ആണോ?
ആ ഒന്നമ്പത് ഏകദേശം ലാസ്റ്റ് പ്രൈസ് ആണ്.
ആ മാക്സിമം ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും അല്ല ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി തരും.
ആ എന്തെങ്കിലും ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
11 മോഡൽ 12 റൈസ്.
12 രജിസ്റ്റർ.
ഓക്കെ, അപ്പോ ബാണാങ്ക് വിളിച്ചോ കേട്ടോ. സ്വിഫ്റ്റ് കാർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2010 മോഡല്.
2010 മോഡലാണ് തന്നെ.
10 മോഡല് VDI ഓപ്ഷന്.
പക്ഷെ 2010-ന്റെ ലുക്ക് അല്ലല്ലോ വണ്ടിക്ക്.
അതെ, വണ്ടി അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
ആ നല്ല മോഡൽ കൂടിയ വണ്ടി പോലെ തോന്നുന്നുണ്ട് കേട്ടോ കാണുമ്പോ.
അതെ അതെ അതെ, വണ്ടി വൃത്തിയുള്ള വണ്ടിയാണ്.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. 2010 മോഡലാണ്. ഇത് എത്ര ഓടിക്കണത് വണ്ടി?
ഇത് ഓട്ടം 1.5 ലക്ഷം കിലോമീറ്റർ ആയിരിക്കണം.
ഓക്കെ, ആ
മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടിയിൽ. മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ ആക്സിഡന്റ് ഒന്നുമില്ല.
മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്.
അതെ അതെ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഇത് സംഭവം ഷോറൂം എന്ന് പറയാം അല്ല, ഇത് എന്താ കല്ലടിച്ച് പൊട്ടിയതാ?
ഷോറൂമിൽ നിന്ന് മാറിയതാ. ആക്സിഡന്റ് ആക്സിഡന്റ് അല്ല, അത് എന്തോ വീണ് പൊട്ടിയതാണ്. അതെ അതെ.
ബോണറ്റ് പൊട്ടിയതല്ല, ബോണറ്റ് ഒന്നുമില്ല, ബോണറ്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ആക്സിഡന്റ് അപ്രോണ് കാര്യങ്ങള് ബോണറ്റ് ചെയ്തൊന്നും റീപ്ലേസ് ഒന്നും റീപ്ലേസ്
ഓക്കെ, ബോണറ്റ് ഒക്കെ കമ്പനി വന്ന അതേ ബോണറ്റ് തന്നെ അല്ലേ? ഓക്കെ, വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ.
വേറെ ഒന്നുമില്ല.
ഓക്കെ, ഇതിന് നിങ്ങൾ എത്ര ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ 2,25,000 രൂപ കൊടുക്കാം.
2.25-ന് കൊടുക്കാം, മാറ്റം വെച്ച് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ തോതിൽ വ്യത്യാസം കൊടുക്കാം.
ഓക്കെ, ഇതിന് ഫിനാൻസ് ഒക്കെ എത്ര കയറും?
ഇത് നമുക്ക് ശ്രീരാമുള്ള ഫിനാൻസ് കിട്ടുക.
ആ
നമുക്കൊരു 1, 1.25, 1.5 രൂപ വരെ കൊടുക്കാം.
ഓക്കെ,
കസ്റ്റമറിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം.
ആ 1.5 റുപ്യ ലോണും കിട്ടുമല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതായത് സേർട്ട് ലോണാണ് നിങ്ങൾ പറഞ്ഞത്.
സ്റ്റേറ്റ് ലോണല്ല, ശ്രീരാം ഫിനാൻസ് ഉണ്ട്.
ഓക്കെ, ശ്രീറാം ഫിനാൻസ് കിട്ടുമോ ഇതിന്?
അതെ അതെ, ഇതിന് കിട്ടും കിട്ടും.
കിട്ടുമല്ലേ? ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോട്ടോ.
അതെ അതെ
നമുക്കൊരു ആൾട്ടോ കാർ നോക്കാം അല്ലേ?
അതെ അതെ.
ഇത് എത്ര മോഡലാണ് വരുന്നത്?
ഇത് 2008 മോഡൽ LX ആണ് വണ്ടി.
ആ 8 മോഡൽ LX ആണ്. ഓക്കെ, ആ 1 ലക്ഷത്തിന് മേലെ ഓടിക്കുന്നത്.
അതെ, മൂന്നാമത്തെ ഓണർഷിപ്പാണ് വണ്ടി. 1 ലക്ഷത്തിന്റെ മേലെ ഓടിയിട്ടുണ്ട്. AC power steering എല്ലാം വരുന്ന വണ്ടിയാണ്. LX ആണ്.
Okay okay okay, AC power steering ഒക്കെ വരുന്നത്.
അതെ അതെ അതെ.
ഈ വണ്ടി ആക്സിഡന്റ് മറ്റേ ആയിക്കണോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ലല്ലേ? ഇല്ല, തട്ടുമുട്ടൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, തട്ടുമുട്ടൊന്നുമില്ല.
ഓക്കെ, ഇപ്പൊ നിലവിൽ എന്തെങ്കിലും പണി കാര്യങ്ങൾ?
ഇല്ല ഇല്ല, എസിന്റെ ചെറിയ പ്രശ്നം നമുക്ക് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാം.
ആ AC എന്തേ കൂളാണല്ലേ?
AC കംപ്രസറും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അത് ബ്ലോവർ അടഞ്ഞൊരു പ്രശ്നം നമുക്ക് ക്ലിയർ ആക്കി കൊടുക്കാം.
അത് ക്ലിയർ ആക്കി കൊടുക്കല്ലേ?
ക്ലിയർ.
ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇല്ല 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 ഇല്ല. 28 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ കാണാൻ കുറച്ച് നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
അത് വൃത്തിയില്ല വണ്ടി, വൃത്തിയില്ല വണ്ടി.
എത്ര ഇതിന് നിങ്ങൾ ചോദിക്കണേ?
ഇത് നമുക്ക് ഫൈനൽ ആക്കിയിട്ട് ഒരു 85,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ 85,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് ഇൻക്ലൂഡ് ആക്കി കൊടുക്കല്ലേ?
ആ, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. അതെ അതെ അതെ.
ഓക്കെ, അതിലെന്തെങ്കിലും കുറയോ വില
അതിൽ നമുക്ക് ഇങ്ങോട്ട് വരിക, സംസാരിച്ചിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. അത് എന്താ വെച്ചാൽ പാർട്ടിന്റെ വണ്ടിയാണ്.
തന്നെ?
അതെ.
ഓക്കെ, സെന്ന് കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ
ഇത് 2003 MPFI engine വണ്ടിയാണ്.
ഓക്കെ, 2003 മോഡലാണ് അല്ലേ?
അതെ അതെ. VX ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
തന്നെ. വണ്ടി എന്തുപാട്?
വണ്ടി സൂപ്പർ വണ്ടിയാണ്.
ആ നല്ല അടിച്ചപൊളി വണ്ടി അല്ലേ?
അതായത് അടിച്ചപൊളി വണ്ടി. ചെക്കന്മാർക്കൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല വർക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ആ ഓക്കെ, ചെക്കന്മാരൊക്കെ നോക്കണ്ടെങ്കിൽ നോക്കിക്കോ കേട്ടോ, നല്ല വണ്ടി.
MPFI എഞ്ചിനാണ്.
ആ
കിടിലൻ വണ്ടിയാണ്, കിടിലൻ വണ്ടി. AC-യും കാര്യങ്ങളൊക്കെ വർക്ക്.
ഓക്കെ, ഇതൊക്കെ മാക്സിമം എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒന്നും ചില്ലറ ഓടിയിട്ടുണ്ടാവും.
ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ടാവും അല്ലേ? എന്തെങ്കിലും തട്ടുമുട്ട് പെരുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, വൃത്തിയില്ല വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ഇത് എത്ര നിങ്ങൾ ചോദിക്കണത്?
ഇത് നമ്മൾ 98,000 റുപ്യ കൊടുക്കാം.
98 ആണ്. ഇത് വണ്ടി ഡീസൽ പെട്രോളാ?
ഇത് പെട്രോള്.
പെട്രോൾ വണ്ടിയാണ് അല്ലേ? ഓക്കെ, പെട്രോൾ ആകുമ്പോൾ ഒരു 10-15 മൈലേജ് ഒക്കെ കിട്ടും അല്ലേ?
അതെ അതെ അതെ.
ഇത് CNG ഒക്കെ കയറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആ, CNG കയറ്റാ.
കയറ്റല്ലേ?
വണ്ടി കയറ്റി, പഴയ വണ്ടിയല്ലേ, ഓപ്ഷനൊക്കെ ഉണ്ട്.
ആ കയറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
പെട്രോളാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിച്ചത് 98,000 രൂപ ചോദിക്കും അല്ല?
98,000 രൂപ.
വില എന്തെങ്കിലും കുറയൂല അതിനേക്കാളും?
ഇത് ചെറിയ തോതിൽ.
ഓക്കെ, വണ്ടി നല്ല ഹൈ ക്വാളിറ്റി ആയതുകൊണ്ടാണ് ആ റേറ്റ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇതൊക്കെ പാർട്ടി വെഹിക്കിളാണ്. പാർട്ടി പാർക്ക് ആൻഡ് സെയിൽ വന്ന വണ്ടിയാണ്.
പാർട്ടി തന്നെ.
ഇത് 2007 മോഡൽ സാൻഡ്രോ, 7 മോഡൽ സാൻഡ്രോ ആണ്.
സാൻഡ്രോ കാർ ആ 2007 മോഡലാണ്.
പിന്നെ 27 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഓക്കെ ഓക്കെ, 27 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ. പുതിയ ഇൻഷുറൻസ് ആണ് വണ്ടിക്ക്.
ആ ഓക്കെ, എടുത്തിട്ടുണ്ട് ഓൾറെഡി.
പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതെ അതെ അതെ.
പിന്നെ വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ?
Replace main glass replace ഉണ്ട്.
main glass റീപ്ലേസ് ഉണ്ട്.
അതെ.
മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പൊ ഓൾറെഡി മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, കംപ്ലൈന്റ് ഒന്നുമില്ല. മെക്കാനിക്കൽ പരമായിട്ട് ഒരു കംപ്ലൈന്റും ഇല്ല.
ഒന്നുമില്ല. വണ്ടി ഒരു വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടി തന്നെ.
അതെ അതെ.
എത്ര അതിന് ചോദ്യം?
ഇത് നമ്മൾ 90 റുപ്യക്ക് ഉണ്ട്. മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓക്കെ, 90 രൂപയാണ് ചോദിക്കുന്നത്. മോഡൽ എത്ര പറഞ്ഞു നിങ്ങൾ?
ഇത് 2007.
7 ആണ്. ഓക്കെ, ഇത് വില കുറച്ച് കൊടുക്കൂലേ?
അതെ, മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും. ഓക്കെ, അപ്പൊ അടുത്തത് നമുക്കൊരു ഇൻഡിക്ക വിസ്ത.
ആ, അതെ, 2008 മോഡൽ ഇൻഡിക്ക.
അല്ല, ആ ഡീസൽ വണ്ടിയല്ലേ ഇത്?
അതെ, ഡീസൽ വണ്ടി.
2008 മോഡലാണ്. ഓക്കെ,
പിന്നെ 28 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേപ്പർ ഉണ്ട്.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം. ഇതൊരു 50,000 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം നമുക്ക്.
50 ചോദിക്കുള്ളൂ.
അതെ
ഓക്കെ, ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങുന്ന പൈസ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, 50 രൂപ ചോദിക്കുന്നുണ്ട്. അതിലെന്തൊക്കെ താഴത്ത് പോരോ?
അതിലെന്തെങ്കിലും ചെറിയ തോതിൽ നമുക്ക് വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
വണ്ടി എന്തുപാട്?
വണ്ടി കുഴപ്പമില്ല, റണ്ണിങ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ, ഇത് മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങൾ എന്തും ഉണ്ടോ?
ഇല്ല ഇല്ല, മേജറായിട്ടൊന്നുമില്ല, ഗ്ലാസ് ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ഇല്ലല്ലോ. ഓക്കെ, പിന്നെ പഴയ വണ്ടിയല്ലേ, ഓട്ടൊക്കെ കുറച്ച് അധികം ഉണ്ടാവും.
അതെ അതെ, അതിൻ്റെതായിട്ടുള്ളൊരു കുറവുണ്ടാവും, വേറെ കുഴപ്പമൊന്നുമില്ല. അതെ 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 അതെ.
ഓക്കെ, എന്നാലും ഒരു 10 50-ന്റെ ഉള്ളിക്ക്
50-ന്റെ ഉള്ളിൽ നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. അതായത് നല്ല 20 കിലോമീറ്റർ 22 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഒരു ബൈക്കൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അഞ്ചാൾ വെച്ചിട്ട് ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
മൈലേജ് കിട്ടുന്നുണ്ടല്ലേ? ആ തന്നെ.
അത് റണ്ണിങ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ, ഒരു ചെറിയ പൈസക്ക് ഒരു വണ്ടി നോക്കുന്നവർക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി തന്നെ എന്ന് പറയാം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോ ബാണാക്ക് വിളിച്ചോട്ടോ. അപ്പൊ അടുത്തത് നമുക്ക് ഇവിടെ ടാറ്റന്റെ, അതും ഇത് തന്നെയല്ലേ, ഇൻഡിക വിസ്ത തന്നെയല്ലേ?
ഇൻഡിക ഇൻഡിക ഇൻഡിക. അതെ, Vista Vista Vista.
Okay, ഒരു മറൂൺ കളറിൽ വരുന്ന ഒരു വണ്ടി നോക്കാം. അതെന്ത് പാട്? അത് കുറച്ച് കാണാൻ കുറച്ച് വൃത്തി ഉണ്ടല്ലോ വണ്ടി.
അതെ, അത് 2011 മോഡൽ ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്.
ആ ഓക്കെ, ക്വാർട്ടർ എഞ്ചിനാണ് അല്ലേ?
ക്വാഡ്രാജെറ്റ് എഞ്ചിൻ.
ഓക്കെ, അതും മൈലേജ് കൂടുതൽ കിട്ടൂലേ?
മൈലേജ് നല്ല മൈലേജ് ഉണ്ടാവും, കംപ്ലൈന്റും കുറവായിരിക്കും.
ഓക്കെ, അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഫുൾ ഓപ്ഷൻ അത്.
അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ. ഫുൾ ഓപ്ഷൻ അല്ല, ഓപ്ഷൻ കുറവില്ല വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, പക്ഷെ അലോയ്സ് കയറ്റിയതാണ്.
അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നല്ല കാണാൻ വൃത്തിയുള്ള വണ്ടി.
ആ, നല്ല നല്ല നീറ്റില്ല വണ്ടിയാ. അതെ അതെ.
അതിനെത്ര ചോദിക്കണം നിങ്ങൾ?
ഇത് നമ്മൾ 1.20 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
1.20 ആണ്. ഓക്കെ, വില കുറയൂലേ?
ആ, കുറച്ച് കൊടുക്കാം.
അവിടെ നമുക്കൊരു നാനോ കാർ നോക്കാം. നാനോ കാർ പിന്നെ അത് എത്ര മോഡൽ വരുന്നത്?
അത് 2012 മോഡല്,
2012 മോഡൽ നാനോ. അത് ഡിക്കില്ലാത്തതല്ലേ ആദ്യം വന്ന അതല്ലേ?
ഡിക്കില്ലാത്ത വണ്ടി. അതെ അതെ അതെ. AC ഇല്ല വണ്ടി, AC power window ഉണ്ട്.
AC power steering ഉണ്ടോ?
പവർ സ്റ്റിയറിംഗ് ഇല്ല, പവർ വിൻഡോ.
Power window.
അതെ അതെ അതെ.
ഓക്കെ, രണ്ടല്ലേ? ഓക്കെ, രണ്ട് പവർ വിൻഡോ വരുന്നുണ്ട് മുമ്പിൽ. പിന്നെ AC മാത്രമേ ഉള്ളൂ, പവർ സ്റ്റിയറിംഗ് ഇല്ല. അത് എത്രക്ക് കൊടുക്കാം?
അത് നമുക്കൊരു 55 റുപ്യ കൊടുക്കാം.
55,000 രൂപ കൊടുക്കാം അല്ലേ?
അതെ അതെ.
അതിലെന്തെങ്കിലും കുറയോ?
എന്തെങ്കിലും ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് നാനോ കാർ എത്ര മോഡലാണ്?
ഇത് 2010 മോഡൽ വണ്ടിയാ.
2010 മോഡലാണ് അല്ലേ? ഓക്കെ, വണ്ടി എന്ത് പാട്?
വണ്ടി നല്ല എഞ്ചിന് മെക്കാനിക്കായിട്ട് നല്ല വണ്ടിയാ.
ഓക്കെ,
ബേസ് മോഡലാണ്. AC power steering power window ഒന്നും ഉണ്ടാവില്ല.
തന്നെ ബേസ് മോഡൽ വണ്ടി അല്ലേ?
ബേസ് മോഡൽ വണ്ടി. അതെ
ആ, ഒരു ചെറിയ പൈസക്ക് വണ്ടി നോക്കുന്നവർക്ക് കൊണ്ട് നടക്കാൻ പറ്റുമോ ഇത്?
അതെ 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 അതെ. കൊണ്ടുപോകാം, കൊണ്ടുപോകാം, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം അല്ലേ?
മെക്കാനിക്കൽ സൂപ്പറാണ് വണ്ടിന്റെ.
സൂപ്പർ ആണല്ലേ?
അതെ,
ഓക്കെ, അങ്ങനെ ചെക്കിങ് കാര്യമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് വർക്ക്ഷോപ്പ് ഒക്കെ ഉണ്ടല്ലോ, ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളൂ കേട്ടോ.
എന്ത് ചെയ്തു. അതെ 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 അതെ. എല്ലാ ഫെസിലിറ്റി ഒക്കെ ചെയ്ത് കൊടുക്കാം. അതെ അതെ.
ഇവിടെ തൊട്ടടുത്ത് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വണ്ടി യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഒരു കംപ്ലൈന്റും ഇല്ല, ഒന്നുമില്ല, ചൂടാവലോ കാര്യങ്ങളൊന്നും വണ്ടിയുമില്ല.
വണ്ടി ഇപ്പോ നിലവിൽ പണിയും കാര്യങ്ങളൊന്നുമില്ല അല്ലേ? ഒന്നുമില്ല അല്ലേ? ഒരു വിശ്വസിച്ച് ഒരു കസ്റ്റമറിന് എടുക്കാൻ പറ്റിയ വണ്ടി, ചെറിയ പൈസയാണ്.
വിശ്വസിച്ചെടുക്കാം. ചെറിയ പൈസ കൊടുക്കും ചെയ്യാം നമുക്കൊരു.
എത്ര ചോദിക്കണേ?
ഇത് നമുക്കൊരു 28,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
28 തന്നെ.
അതെ അതെ. 28,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളൂ കേട്ടോ. 28,000 രൂപയാണ് ചോദിക്കുന്നത്. വില പിന്നെയും കുറയാനുള്ള ചാൻസ് ഉണ്ടോ?
അതെ, എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിൽ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ചിലപ്പോ ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കണമെങ്കിൽ പിന്നെയും കുറയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്കൊരു സെൻ കാർ നോക്കാം. സെന്ന് ഇത് 2003 മോഡലാണ് അല്ലേ?
ഇത് 2003 മോഡലാണ്.
ഓക്കെ, ഇത് ഡീസലോ പെട്രോളാ?
ഇത് പെട്രോൾ കാർബറേറ്റർ എഞ്ചിൻ വരുന്ന വണ്ടി.
ഓക്കെ, വണ്ടി എന്ത് വേണ്ടത്?
കുഴപ്പമില്ല, റണ്ണിങ് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഓക്കെ.
റീപ്ലേസ് കാര്യങ്ങൾ മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
റീപ്ലേസ് ആയിട്ട് മേജർ ആയിട്ടൊന്നുമില്ല.
ഓക്കെ, അതിനെത്ര നിങ്ങൾ ചോദിക്കണേ?
ഇത് വേരിയന്റ് LX ആണ് വരുന്നത്. ഇത് നമുക്കൊരു 55 റുപ്യക്ക് 50 റുപ്യക്ക് കൊടുക്കാം.
ആ, 50 രൂപ കൊടുക്കാം അല്ലേ? വെറും 50,000 രൂപക്ക് സെൻ കാർ കൊണ്ടുപോകാം ആവശ്യക്കാരുണ്ടെങ്കിൽ.
28 29 വരെ പേപ്പർ ഫുള്ള് ക്ലിയറിൽ വണ്ടി കേട്ടോ.
ആ, പേപ്പർ 28 29 വരെ പേപ്പർ ഉണ്ട് അല്ലേ?
ഫുള്ള് ക്ലിയറിൽ വണ്ടി.
ഓക്കെ, അപ്പൊ ബാണാങ്ക് വിളിച്ചോട്ടാ. ഫിഗോ നമുക്ക് നോക്കാം. ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടിയല്ലേ ഇത്?
നല്ല മൈലേജ് ഇല്ല വണ്ടിയാ, നല്ല mileage.
Okay, ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2015 മോഡൽ വണ്ടി.
ഓക്കെ,
ഓണർഷിപ്പ് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ടുണ്ട്.
കയറിയിട്ടുണ്ടല്ലേ?
പിന്നെ വണ്ടി നമ്മൾ 2 ലക്ഷം റുപ്യ ചോദിക്കണത്.
2 രൂപ ചോദിക്കുന്നുണ്ട്,
പിന്നെ മെയിൻ ഗ്ലാസ് പൊട്ടിയിട്ട് നമുക്ക് മാറിയിട്ട് കൊടുക്കാം.
മാറ്റി കൊടുക്കല്ലേ? ഇത് ഒറിജിനൽ ഗ്ലാസ് തന്നെ.
ഒറിജിനൽ ഗ്ലാസ് ആണ്, മാറ്റിയിട്ടില്ല.
ഓക്കെ, ഇത് ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇനി മാറിയിട്ട് കൊടുക്കണേ നമുക്ക് കൊടുക്കാം. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ? മേജറായിട്ട് ആക്സിഡന്റ് മെക്കാനിക്കൽ ഫുള്ളാണ്, വേറെ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
മെക്കാനിക്കലൊക്കെ ഓക്കെയാണ് വണ്ടി. ഓക്കെ, ഫുള്ളാണ്. ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇത് മെയിൻ ഗ്ലാസ് ആണ്. ഇത് ചില്ല് എന്തോ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്.
അതെ അതെ, പൊട്ടിയതാണ്, കല്ല് കൊണ്ടതാണ്. അത് മാറി,
ആ ഓക്കെ ഓക്കെ, അത് മാറ്റി കൊടുക്കൂല, അങ്ങനെ കൊടുക്കും.
അത് മാറ്റിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ, അപ്പൊ അടുത്തത് ഇത് ടാറ്റന്റെ മൻസ നമുക്ക് നോക്കാം. മൻസ ഇത് ഡീസലാ പെട്രോളാ?
അത് ഡീസൽ ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, ആ വണ്ടി എന്തുപാട്?
2011 മോഡലാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അത്യാവശ്യം നല്ല മെക്കാനിക്കൽ ഫുൾ ആയിട്ടുള്ള ഒരു വണ്ടി അല്ലേ?
അല്ല, അത്യാവശ്യം കുഴപ്പമില്ല, മെക്കാനിക്കലൊക്കെ. അതെ അതെ.
ഓക്കെ, എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ 1 ലക്ഷം റുപ്യ കൊടുക്കാം.
1 ലക്ഷം രൂപ കൊടുക്കാം. ഓക്കെ, 2011 മോഡൽ, original Kerala വണ്ടിയാണ് ഇത്.
2011 full option Quadrajet engine, original Kerala വണ്ടി.
ഓക്കെ, അപ്പൊ ബാണാങ്ക് ബി വന്നോ. മാരുതി കാർ നമുക്ക് നോക്കാം. ഇത് മാരുതി കാർ എത്ര മോഡൽ തന്നെ?
ഇത് 2005 മോഡലാണ്.
2005 അല്ലേ? AC ഉള്ളതാ?
AC ഇല്ലാത്ത കാർബറേറ്റർ എഞ്ചിനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, വണ്ടി എന്തുപാട്?
വണ്ടി കുഴപ്പമില്ല, ഒരു ഡ്രൈവിംഗ് പഠിക്കേണ്ട ഒരാൾക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാം.
ആ ഓക്കെ, ഈ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന ആൾക്കെല്ലാം എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
അതെ അതെ.
വീട്ടിൽ ഇപ്പോ സ്ത്രീകൾക്ക് അതൊക്കെ ആണെങ്കിൽ അല്ല.
ആ, ചെറിയ ഓട്ടത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
വണ്ടി മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല വണ്ടി.
എന്തെങ്കിലും പണി മെക്കാനിക് പരമായിട്ട് യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല, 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 പണികളൊന്നുമില്ല. റണ്ണിങ് കണ്ടീഷനായിട്ട് ബന്ധപ്പെട്ട് ഒരു പണിയില്ല വണ്ടി.
കംപ്ലൈന്റ് ഒന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല.
ഓക്കെ, എത്രക്ക് കൊടുക്കാത്?
ഇത് നമുക്ക് 40 റുപ്യ കൊടുക്കാം.
40 റുപ്യ. ഓക്കെ, അപ്പോ ബാണാങ്ക വന്നോ. 40 നമുക്ക് ഉണ്ടായിന്റെ ടെക്സൺ നമുക്ക് പരിചയപ്പെടാം.
അതെ.
ഇത് വണ്ടി എന്ത് പാട്?
ഇത് വണ്ടി 2006 മോഡലാണ്.
2006 മോഡലാണ്. ഇത് ഡീസൽ പെട്രോളാ വണ്ടി?
26 വരെ ഡീസൽ വണ്ടി, ഡീസൽ ഡീസൽ 4 വീൽ ഡ്രൈവ് വണ്ടിയാണിത്.
ഡീസൽ വണ്ടി അല്ലേ?
ആ, അതെ.
4 വീൽ ഡ്രൈവ് ആണ് അല്ലേ? ഓക്കെ, വണ്ടി മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ഇത് ഡീസലിൽ എത്ര മൈലേജ് ഒക്കെ കിട്ടും?
ഇത് നമുക്കൊരു 15 കിലോമീറ്റർ മൈലേജ്.
15 മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ, വണ്ടി അപകടം ഇല്ലാത്ത വണ്ടിയാണ്.
അപകടമൊന്നുമില്ല.
എത്ര ഓടിയിട്ടുണ്ടാവും മാക്സിമം?
ഇത് ഒന്നും ചില്ലറ ഓടിക്കണം.
ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, ഇതിന് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 1.75 ചോദിക്കണത്.
1.75 ആണ്.
4 വീൽ ഡ്രൈവ് വണ്ടി കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കാ വണ്ടി?
എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഇത് മാനുവലാണ്.
മാനുവലാണ്.